അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. fiqh പാഠം 230. യാത്രയിൽ ജംആക്കി നിസ്കരിക്കുന്നവൻ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഫമൻ ജമഅ ബൈന ളുഹ്രി വൽ അസ്രി സ്വല്ല അവ്വലൻ സുന്നത്ത ളുഹ്രി അല്ലത്തി ഖബലഹാ സുമ്മ സ്വല്ല ളുഹ്റ സുമ്മ അൽ അസ്റ സുമ്മ സുന്നത്ത ളുഹ്രി അല്ലത്തി ബഅദഹാ സുമ്മ സുന്നത്തൽ അസ്രി. ശർഹുൽ ഇളാഹിൻ്റെ ഇബാറത്താണിത്. അഥവാ ളുഹറും അസ്റും ജംആക്കുന്ന വ്യക്തി ആദ്യം ളുഹറിൻ്റെ സുന്നത്ത് നിസ്കരിക്കുക, പിന്നീട് ളുഹർ നിസ്കരിക്കുക, ശേഷം അസ്ർ നിസ്കരിക്കുക, അതിനുശേഷം ളുഹറിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുക, പിന്നെ അസ്റിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുക. ഇതാണ് സ്വീകരിക്കാൻ പറ്റിയ നല്ല രീതി. വകദാ യുഖാലു ഫിൽ മഗ്രിബി വൽ ഇശാ. മഗ്രിബ് ഇശാ ജംആക്കി നിസ്കരിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഇതേ രീതിയിൽ തന്നെ നിസ്കരിക്കുകയാണ് വേണ്ടത്. ഈ പറയപ്പെട്ട രീതി അല്ലാത്ത രീതിയും സ്വീകരിക്കാം. പക്ഷേ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഏതൊരു ഫർദിൻ്റെയും ശേഷമുള്ള സുന്നത്ത് ആ ഫർദിനേക്കാൾ മുമ്പായി പോകരുത്. ളുഹറിൻ്റെ ശേഷമുള്ളത് ളുഹറിൻ്റെ മുമ്പായി പോകരുത്. അതുപോലെ മഗ്രിബിന് ശേഷമുള്ളത് മഗ്രിബിൻ്റെ മുമ്പായി പോകരുത്. ഇശാവിന് ശേഷമുള്ളത് ഇശാവിൻ്റെ മുമ്പായി പോകരുത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, മുന്തിച്ച് ജമ്മാക്കുന്നിടത്ത് രണ്ട് ഫർളുകൾക്കിടയിൽ സുന്നത്ത് നിസ്കാരം വന്നു പോകരുത്. കാരണം മുന്തിച്ച് ജമ്മാക്കുമ്പോൾ ഒരു ഫർള് നിസ്കരിച്ച് ഉടനെ തന്നെ മറ്റേ ഫർള് നിസ്കരിക്കണമല്ലോ, മുവാലാത്ത് ഷർത്താണ്. അപ്പോൾ ഇടയ്ക്ക് സുന്നത്ത് വരുമ്പോൾ മുവാലാത്ത് മുറിയും. അത് പക്ഷേ പിന്തിച്ച് ജമ്മാക്കുന്നിടത്ത് പ്രശ്നം വരില്ല. കാരണം മുവാലാത്ത് ഷർത്തില്ല, നിർബന്ധമല്ല, മുവാലാത്ത് സുന്നത്താണ്. എന്നാലും ഇടയ്ക്ക് നിസ്കരിച്ചാൽ നിസ്കാരത്തിന് കുഴപ്പമില്ല, മുവാലാത്ത് നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ജംഇന് തടസ്സവുമില്ല. എന്നാലും പിന്തിച്ച് ജമ്മാക്കുന്നിടത്തും മുവാലാത്ത് സുന്നത്തുള്ളത് കൊണ്ട് രണ്ട് ഫർളിൻ്റെ ഇടയിൽ സുന്നത്ത് വരാതിരിക്കലാണ് നല്ലത്. അതേപ്രകാരം തന്നെ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ ഒരു കാര്യം, രണ്ടാം നിസ്കാരത്തിൻ്റെ മുമ്പുള്ള റവാത്തിബ് ഒന്നാം നിസ്കാരത്തിനേക്കാളും മുന്നേ ആകാൻ പാടില്ല. അഥവാ രണ്ടാം നിസ്കാരം ഉദാഹരിച്ച് പറയുമ്പോൾ അസർ നിസ്കാരം അതിൻ്റെ മുമ്പുള്ള റവാത്തിബ് ദുഹറിനേക്കാളും മുന്നാകാൻ പാടില്ല. അതും മുന്തിച്ച് ജമാക്കുന്നിടത്താണ് വിഷയം വരിക. പിന്തിച്ച് ജമാക്കുന്നിടത്ത് രണ്ടാം നിസ്കാരത്തിൻ്റെ മുമ്പുള്ള റവാത്തിബ് ഒന്നാം നിസ്കാരത്തിൻ്റെ മുമ്പാകുന്നതിന് കുഴപ്പമില്ല. കാരണം രണ്ടാം നിസ്കാരത്തിൻ്റെ സമയം കടക്കുന്നതോടുകൂടെ രണ്ടാം നിസ്കാരത്തിൻ്റെ റവാത്തിബിൻ്റെ സമയവും കടന്നല്ലോ. അപ്പോൾ ഒന്നാം നിസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടാം നിസ്കാരത്തിന് റവാത്തിബ് നിസ്കരിക്കുന്നതിന് കുഴപ്പം വരില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം നമ്മൾ ഏത് രീതിയിലും റവാത്തിബ് നിസ്കരിക്കുന്നതിന് സാധുതക്ക് പ്രശ്നമില്ലെങ്കിലും ആദ്യം പറഞ്ഞ രീതിയാണ് ഏറ്റവും ഉത്തമം. അതായത് ളുഹറും അസ്റും ജമാക്കുന്നിടത്ത് പിന്നെ ആദ്യം ളുഹറിൻ്റെ സുന്നത്ത് നിസ്കരിക്കുന്നു, പിന്നെ ളുഹർ നിസ്കരിക്കുന്നു, പിന്നെ അസ്ർ നിസ്കരിക്കുന്നു, ശേഷം ളുഹറിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുന്നു, പിന്നെ അസ്റിൻ്റെ സുന്നത്ത് നിസ്കരിക്കുന്നു. അതുപോലെ മഗ്‌രിബ് ഇശാവും അങ്ങനെ തന്നെ താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാനും ആവശ്യാനുസരണം ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.